Guys, welcome back to my YouTube channel. Okay,
എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണ് ഗൈസ്.
അപ്പം ഞങ്ങൾ ഇന്ന് ഒരു ഈവനിങ് ഞങ്ങളുടെ ഒരു ഫണ്ണി ആയിട്ടുള്ള ടൈമാണ്.
ഇവിടെ ഇരുന്നാ ബാബിൻ്റെ അടുത്തിരുന്നാ ചായ ചായ. അപ്പം ഞങ്ങള് മൂന്നാളും കൂടിയും നല്ല അടിപൊളിയും മധുരമുള്ളൂ ആറാം നമ്പറും ചായ കുടിക്കണം.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള
ആ അമ്മോ ചൂട്, ഇത് ചൂടാ.
അപ്പം
രസമുണ്ടോ അപ്പി? സൂപ്പർ അടി, സൂപ്പർ അടി.
പാപ്പ ഒരു ഇംഗ്ലീഷ് പാട്ട് പാട്, ടീച്ചേഴ്സ് പഠിപ്പിച്ചെന്നേ പാട്. നമ്മ വീട് കേൾക്കാം. നാളെ പാപ്പി നാളെ പോയിട്ട് കടന്ന് വീഡിയോ കാണുമ്പോ പാപ്പി പാട്ട് കേൾക്കാം.
ബട്ടർഫ്ലൈ കഴിക്കാം, ബട്ടർഫ്ലൈ കഴിക്കാം, ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ കഴിക്കാം, butterfly.
പാട്. അയ്യോ എന്റെ ഒന്ന് എടുത്തു ഗൈസ്. പാട്, ഒരു പാട്ടിടേ.
Butterfly, butterfly, fly so green. Butterfly, butterfly, touch the ground. Butterfly, butterfly, fly so free. Butterfly, butterfly, land on me. Butterfly, butterfly, reach the sky.
Richard and Richard.
Eh? എന്താ ഏ?
Richard and and Richard.
Reach the sky.
Ah, Richard and and.
Mm. ആണോ? എന്നിട്ട്
കൊള്ളാം. എന്റെ ഒന്നുകൂടി എടുക്കാൻ പ്ലാനാ ഗൈസ്. നോട്ടൊക്കെ എടുക്കുക.
അങ്ങോട്ടുണ്ടോ? ഇവിടെ ഇല്ല. അയ്യോ, എനിക്കൊന്ന് കോവിക്ക്
ഗൈസ്. ചേച്ചീന്റെ ഒന്ന് എടുത്ത് ഞാൻ ഇങ്ങോട്ട് വെക്കട്ടെ. ഒരു പൂന്തി അല്ല സണേ, പൂന്തി മഞ്ഞ നല്ല സണേ.
ആ എന്താ
ആ എവിടെ ഉണ്ടോ അല്ലേ
ബട്ടർഫ്ലൈ കഴിക്കല. ഉം
ഗൈസ്?
ഉം വെളുവേ
അയിന്നെടുക്കുമ്പോ ഈന്നൊന്ന് പോവും. എത്ര ഉണ്ട് ഇല്ലേ?
ഓരോരുത്തർക്ക് ഓരോ തന്നിട്ടുണ്ട് കഴിക്കാം.
ഏറ്റവും കൂടുതൽ നക്കാം ഗൈസ്.
നല്ല നല്ല പരസുണ്ട്.
ഏറ്റവും കൂടുതൽ ചേച്ചിക്ക് കേട്ടോ, അല്ല ചേച്ചിക്കല്ല മോനാട്ടോ കൊടുത്ത്. ഞാൻ ആക്ച്വലി
അതേ ബുദ്ധിയാ എനിക്ക്.
ഗൈസ് ആക്ച്വലി ഞാൻ ചേച്ചിക്ക് ഈ കോസ്റ്റ്യൂം ഞാൻ എന്റേതാണ് പറഞ്ഞിട്ട് ഓള് തെറ്റിപ്പോയി.
പക്ഷെ
ഓള അവിടുന്ന് റോട്ടിന് മോള് പിടിച്ചോണ്ടതാ എന്നെ സത്യം.
നിങ്ങൾ തമ്മിൽ തമ്മിൽ വർത്തമാനം പറഞ്ഞ് കേട്ടിട്ടുണ്ടായി. പക്ഷെ ഞാൻ കേണി ആ പേര് പറഞ്ഞില്ല, ഒരാൾ പറഞ്ഞേട്ടാണ് അതിബുദ്ധിയാ അവൾക്ക്. ഗൈസ് നിങ്ങൾ പറയൂ, ആർക്കാ അതിബുദ്ധി? ഈ ഇരിക്കുന്ന മൂന്ന് പേർക്ക് ആർക്കാ അതിബുദ്ധി?
അതതിബുദ്ധി നിനക്ക് തന്നെ.
പാപ്പി എന്താ കാണിക്കുന്നുണ്ട്?
ആർക്കാപ്പിയേ? ആർക്കാ അതിബുദ്ധി?
ഉം ബാവയ്ക്കാണോ അമ്മയ്ക്കാണോ അതിബുദ്ധി?
ചിഞ്ചുവിന്.
ആർക്കാ?
നീ കേട്ടോണ്ടിട്ടില്ലേ?
ഉം ഉം അവൻ ആംഗ്യ ഭാഷ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാണ് പറയുന്നത്.
എല്ലാം കേട്ടോണ്ട് പോകൂലേ? ഏ അല്ലാതെ ചോദിക്കണ്ട് കുട്ടി സംസാരിക്കൂലേ? മറ്റേ ആറാം നമ്പറിലെ മോലല്ലേ കയറി ഇതൊക്കെ ഇതേ കുട്ടി പിന്നെയും കരയുന്നു, കുട്ടി സംസാരിക്കൂലേന്ന്. കുട്ടീനെ സംസാരം നമ്മളല്ലേ കേൾക്കൂ.
ആറാം നമ്പറാ.
ആ ആറാം തമ്പുരാനല്ല, ആറാം നമ്പൂര് നമ്പർ. ആ ആറാം തമ്പുരാനാണോ?
അല്ല, ആറാം നമ്പറെ മൂവി ഞാൻ പറഞ്ഞു.
ആ
ഇതേ കുട്ടി വീണ്ടും കരയുന്നു, കുട്ടി ഒന്നും സംസാരിക്കില്ല.
അടിപൊളി സ്വീറ്റ് പലഹാരട്ടത്. ഞാൻ വെറുതെ ജസ്റ്റ് വാങ്ങി വെക്കുക കണ്ടപ്പോഴേ, പക്ഷെ അടിപൊളി സാധനം.
കൊള്ളാം, ഉള്ളത് സൂപ്പർ കേട്ടോ. ഉള്ളത് കുറച്ചാണെങ്കിൽ അടിപൊളിയാ.
ഇത് ടേസ്റ്റി ആയ സാധനമാണോ നോക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വാങ്ങിയത്. അപ്പൊ ഇനി വാങ്ങുമോ? കുറച്ച് കുറേ വേണം
ഗൈസ്, ഞാന് ചേച്ചീനോട് ഒരു കാര്യം പറഞ്ഞപ്പോ നിന്റെ ഡ്രസ്സാണ് ഓള് എടുത്തു പറഞ്ഞപ്പോ ഓള് ഇറങ്ങിപ്പോയി വീട്ടിൽ നിന്ന്. എന്നിട്ട് ആ മഴയത്ത് ഞാൻ അവിടുന്ന് ഓളെ പിടിച്ചോണ്ട് ചായക്ക് ചായയും കടിയൊക്കെ വാങ്ങി കൊടുത്താ.
സത്യം. അല്ലാണ്ട് ഞാൻ കുടിക്കൂല, മനസ്സിലായില്ലേ?
ഓള് ഇറങ്ങിപ്പോയി സത്യം.
മനസ്സിലായോ?
ഒക്കെ ഇങ്ങനെ സഹിച്ചിക്കേണ്ട ആവശ്യമൊന്നുമില്ലാണ്.
ഒന്ന് പാവം പാവം എന്റെ മോനെ നാളെ എനിക്ക് വരി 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 വരി.
അതെ മതി.
പാവം. അല്ല ഒന്നിരുന്നോ
ആ തീർന്നില്ല.
തിന്നുമ്പോ തിന്നേ, നാളെ തിന്നേലേക്ക് കരച്ചില്.
ഇല്ലല്ല തീരുന്നില്ല പറഞ്ഞ
അങ്ങനെയാ.
അങ്ങനെ.
ഗൈസ് അധികം കഴിക്കാൻ പാടില്ല, തടി പെട്ടെന്ന് കൂടും.
ഇതോ അറിയാ
മധുരല്ലേ, മധുരം വേഗം തടി കൂടും.
ആണ്.
ബൈ.
അതൊക്കെയാണ് ഞങ്ങളുടെ ഈവനിങ് vlog ഗൈസ്. ഇതൊക്കെയാണ്. ചിലപ്പം ഇതിനോട് വലിയ കോമഡിക്ക്, ചിലപ്പം ഇതിനോട് വലിയ ദേഷ്യമായിരിക്കും, വലിയ തൊള്ളയായിരിക്കും, അങ്ങനെയൊക്കെയാണ്.
ഓക്കെ,
അപ്പോൾ ചോദിച്ച് എടി ഇത് പ്രാങ്ക് ആണോ ഡൗട്ടെന്ന് ചോദിച്ചു. ഞാൻ പ്രാങ്ക് ഒന്നല്ല, പക്ഷെ എന്നാലും ചെറിയൊരു പ്രാങ്ക് ടൈപ്പാണ്.
എനിക്ക് തോന്നിയിട്ട്
പക്ഷെ നീ വീട് വിട്ട് ഇറങ്ങിപ്പോയി ഞാൻ വിചാരിച്ചില്ല അറിയാം. അങ്ങനെ ഓള് പോയി.
പോരാ പോരാ.
ഓ
ആ വീഡിയോ ഞങ്ങൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കാണണേ.
അത് ബിജു ആണ്, ബിജു.
ഗൈസ് ഇതെങ്ങനെയുണ്ട് ഫ്ലൈറ്റ്?
ഓക്കെ ഓക്കെ.
ചേച്ചി അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, വറുത്തരച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പൊ അത് ഞാൻ കഴിച്ചു.
Very good. അതിന് ഭയങ്കര ഇഷ്ടാട്ടോ അങ്ങനെ ഇതൊക്കെ എഴുതാനൊക്കെ.
ജയ അങ്ങനെ എഴുതല്
അത് ഫാഷൻ
ഗൈസ്. അപ്പൊ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണേ. ഫുഡല്ല സോറി, ഒരു സ്വീറ്റ് ആണ് കേട്ടോ.
അങ്ങനെ
സോ ഞങ്ങൾ ഇത്രയൊക്കെ ഉദ്ദേശിച്ചുള്ളൂ, ചെറിയൊരു ഈവനിങ് vlog, ഞങ്ങളുടെ ചായ ടൈമത്തെ ചെറിയൊരു സംഗതി നിങ്ങളിലേക്ക് എത്തിക്കണം വിചാരിക്കുകയാണ്.
അടിപൊളി പാല് പറ ചായ.
നല്ല പാൽപ്പൊടി ഇട്ട ചായയാണേ. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത്രയൊക്കെ ഞങ്ങൾ പറയാനുള്ളൂ. ഞങ്ങൾ ആ ചായ കുടിക്കുകയാണ്. അതോ ഞാൻ ആ മഴയത്ത് ഇത് കഴിഞ്ഞിട്ട് എന്താ പറയാ പ്രാങ്ക് അല്ല പ്രാങ്ക് ആക്കിയതാ ഗൈസ്, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ആ ആ ഒരു ടോപ്പ് എടുക്കാതെ പറഞ്ഞാൽ നമുക്ക് എത്ര വിഷമം ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പം അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ചായ തന്ന് ചായ തന്ന്
വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു. കാരണം എന്താ പറയുക, ചായ ഉണ്ടാക്കി കൊടുത്തില്ല പിന്നെ ഇവിടുന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തന്നെ ആയിരിക്കും പ്രശ്നമാവുക. മോനാണെങ്കിൽ അറിയാം അമ്മയുടെ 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 പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്ത് ഒരു നല്ല ആറാം നമ്പർ വാങ്ങി കൊടുത്ത് അങ്ങനെ സോൾവ് ചെയ്തു ഗൈസ്.
ആറാം നമ്പറിന്റെ
ഇനി ഇതിന്റെ ഫലം നാളെ എന്തെങ്കിലും ഒരു ബർഗർ എന്തെങ്കിലും പോയി വാങ്ങി കൊടുക്കണം.
ഓ burger
Yes guys, yo guys.
burger.
പാപ്പിക്ക് ബർഗർ ആണോ ഇഷ്ടം, പിസ്സ ആണോ ഇഷ്ടം? ചിക്കി ചിക്കിങ്ങിന്റെ ബർഗർ ആണോ പിസ്സ ആണോ ഇഷ്ടം?
Pizza pizza
പിസ്ത അല്ല സോറി, പിസ്സ അല്ലേ, സോറി, പിസ്സ ആണോ ഇഷ്ടം?
ആ അതാ ഞാൻ ഉയർത്തിനറിയാ
പിസ്സ ആണോ ഇഷ്ടം?
burger.
ഏതാ ടേസ്റ്റ്? നമുക്ക് ഏതാ ഇഷ്ടം?
ബർഗർ.
ബർഗർ പിസ്സ സൂപ്പറാണേ, പക്ഷെ കുഞ്ഞു നന്നാവൂലേ, എൻ്റെ അമ്മ ഒന്നാവൂല, എന്ത് രസാ.
എന്താവാനാ ഒരുപാട് വലിയും.
ബർഗർ തിന്നാ അമ്മ പോകുമ്പോ കേട്ടോ.
Burger.
Okay, ഞങ്ങളുടെ ഈ ഒരു ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മാക്സിമം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you.
See you. Good night and sweet dream.